ചെർപ്പുളശ്ശേരിക്കാരുടെ ആരോഗ്യ ശരീര സൗന്ദര്യ സംരക്ഷണം ഇനി കൂടുതൽ മികച്ചതാക്കും. ശരിയായ ഫിറ്റ്നസ് ട്രെയിനിംഗ് പരിചയപ്പെടുത്തി ഫിറ്റ്നസ് എവല്യൂഷൻ ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെ എങ്ങനെ ശരിയായി വർക്കൗട്ട് ചെയ്യാം എന്നാണ് ഫിറ്റ്നസ് എവല്യൂഷൻ ചെർപ്പുളശ്ശേരിക്കാർക്ക് പരിചയപ്പെടുത്തുന്നത്.
ആരോഗ്യ ശരീര സൗന്ദര്യ സംരക്ഷണ മേഖലയിൽ ചെർപ്പുളശ്ശേരിക്ക് പുതിയ മേൽവിലാസമൊരുക്കിയാണ് ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ ശരിയായ വ്യായാമത്തിന് ശരിയായ ഇടമെന്നോണം Fitness Evolution by Titanium Club എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. പട്ടാമ്പി റോഡിൽ സെൻട്രൽ ബാങ്കിന് മുകളിലായി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് നടന്നു. ഫിറ്റ്നസ് മേഖലയിൽ പ്രഗത്ഭരായ ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ കൃത്യതയോടും ഫലപ്രദവുമായ ട്രെയിനിംഗ് ശരിയായ രീതിയിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം തുറന്നിരിക്കുന്നത്. മറ്റ് ഫിറ്റ്നസ് സെന്ററുകളിൽ നിന്ന് വ്യത്യസ്തമായി എക്സ്പെർട്ട് എഞ്ചിനീയർമാർ പ്രത്യേകം ഡിസൈൻ ചെയ്ത അത്യാധുനിക മെഷീനറികളാണ് ഫിറ്റ്നസ് എവല്യൂഷൻ ചെർപ്പുളശ്ശേരിക്കാർക്ക് പരിചയപ്പെടുത്തുന്നത്. അതിവിശാലമായ കെട്ടിടത്തിൽ അത്യാധുനിക മെഷീനറി സൗകര്യങ്ങളോടെ പ്രഗത്ഭരായ സർട്ടിഫൈഡ് ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ വർക്കൗട്ട് ചെയ്യാനുള്ള സൗകര്യമാണ് ഫിറ്റ്നസ് എവല്യൂഷൻ ഒരുക്കിയിട്ടുള്ളത്. Personal training, weight gain, weight loss, cardio vascular training, functional fitness, body building, specialised workout, nutrition and diet plan, supplementation advice എന്നിവയാണ് ഫിറ്റ്നസ് എവല്യൂഷൻ നൽകുന്ന സേവനങ്ങൾ. വനിതകൾക്കായി പ്രത്യേക വിഭാഗവും ഷിഫ്റ്റുകളും ഫിറ്റ്നസ് എവല്യൂഷൻ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ അഡ്മിഷനും മറ്റ് സ്പെഷ്യൽ ഓഫറുകളും ഫിറ്റ്നസ് എവല്യൂഷൻ ഒരുക്കിയിട്ടുണ്ട്. വ്യായാമക്രമങ്ങൾ അതിന്റെ പരിപൂർണമായ രീതിയിൽ പരിശീലിപ്പിച്ച് ആരോഗ്യവും ശരീര സൗന്ദര്യവും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ തന്നെയാണ് ടൈറ്റാനിയം ക്ലബ്ബ് ഒരുക്കിയ ഈ ഫിറ്റ്നസ് എവല്യൂഷൻ. ഒരു വ്യായാമ കേന്ദ്രം എന്നതിലുപരി വ്യായാമവും മാനസിക ഉല്ലാസവും ഒരുപോലെ നിലനിർത്താൻ ഒരു കൂട്ടായ്മയാണ് ടൈറ്റാനിയം ക്ലബ്ബ് ലക്ഷ്യമിടുന്നതെന്നും മറ്റ് ജിമ്മുകളിൽ നിന്ന് വ്യത്യസ്തമായി സമൂഹത്തിന് എന്തു നൽകാമെന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഫിറ്റ്നസ് എവല്യൂഷൻ എന്ന സ്ഥാപനമെന്നും ടൈറ്റാനിയം ക്ലബ്ബ് അംഗങ്ങൾ പറഞ്ഞു.
അപ്പൊ പല സ്ഥലത്തും വർക്കൗട്ട് ചെയ്യുന്നതിന് വെച്ചിട്ട് നമ്മുടെ നാട്ടിലെ ജിമ്മുകളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രത്തോളം ബാക്ക്വേർഡ് ആണെന്ന് എനിക്ക് തന്നെ തോന്നിയുകൊണ്ടാണ് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ബെറ്റർ ആക്കാൻ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു എഫേർട്ട് വേണമെന്ന് തോന്നിയത്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് റാൻഡം ആയിട്ട് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ ഒരു ജിം സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പൊ നമ്മുടെ ഉണ്ടായിരുന്ന മെയിൻ ക്വസ്റ്റൻ, വീണ്ടും ഇവിടെ ഓൾറെഡി ഉള്ള ആറ് ജിമ്മ് പോലെ മറ്റൊരു ജിം സ്റ്റാർട്ട് ചെയ്യണോ, അതോ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് നമ്മുടെ മനസ്സിലുള്ള രീതിക്കുള്ള ജിം സ്റ്റാർട്ട് ചെയ്യണോ എന്നുള്ളതായിരുന്നു. അപ്പോ പ്രത്യേകിച്ച് ഒരു ഒരു മെയിൻ പോയിന്റ് പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ ഇവിടുത്തെ എക്യുപ്മെന്റ്സിന്റെ ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ പൊതുവേ പേഴ്സണലി പല മെഷീൻസിൽ, ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള മെഷീൻസിൽ വർക്കൗട്ട് ചെയ്തിട്ട് എൻ്റെ റിസ്റ്റിനും ഷോൾഡറിനും ഒക്കെ ഇഞ്ചുറി വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെയുള്ള ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ ഇഞ്ചുറി വരിക, അതുപോലെ തന്നെ സപ്ലിമെന്റ്സിന്റെ കേസ് ആണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഡ്യൂപ്ലിക്കേറ്റ് സപ്ലിമെന്റ്സ് കിട്ടുക, അങ്ങനെ ഒരുപാട് കംപ്ലൈന്റ്സ് ഈ ചെർപ്പുളശ്ശേരി ഒരു ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിന്റെ ഇടയ്ക്ക് തന്നെ ഒരുപാട് കംപ്ലൈന്റ്സ് ഞാൻ തന്നെ നേരിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ നമ്മുടെ സൈഡിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്കാണ് ഈ ജിം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പ്രോട്ടീൻ ആണെങ്കിൽ നമുക്ക് ഓതറൈസ്ഡ് ആയിട്ട് നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് പ്രോട്ടീൻ കളക്ട് ചെയ്യും, അത് സെയിൽ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ജിമ്മിലെ എക്യുപ്മെന്റ്സിന്റെ കേസാണെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിക്ക് ഏറ്റവും മാക്സിമം ക്വാളിറ്റിയിലുള്ള മെഷീൻസ് ഇമ്പോർട്ട് ചെയ്തിട്ട് ചെയ്യാന്നുള്ള പ്ലാനിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനകത്തുള്ള മെഷീൻസ് ആണെങ്കിലും അങ്ങനെ തന്നെ ബയോമെക്കാനിക്കലി അത്രയും ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ള മെഷീൻസ് ആണ് ഇവിടെ ഉള്ളതെല്ലാം. അതല്ലാതെ ഒരു ലോക്കലി ഒരു ഇൻഡസ്ട്രിയിൽ ജസ്റ്റ് കട്ട് ചെയ്ത് വെൽഡ് ചെയ്തെടുക്കുന്ന ടൈപ്പിലുള്ള മെഷീൻസ് ഒന്നും തന്നെ ഇവിടെ ഇല്ല. എല്ലാ ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടന്റ് മെഷീൻസ് ആണ്. അതുപോലെ തന്നെ ട്രെയിനിങ്ങിന്റെ കേസ് ആണെങ്കിലും അതെ, നമുക്ക് വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ലേഡി ട്രെയിനേഴ്സ് സെപ്പറേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ലേഡീസ് ബാച്ച് ഉണ്ട്. അപ്പോ ചെർപ്പുളശ്ശേരിയിൽ എങ്ങനെയാണ് ഫിറ്റ്നസ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ റീഡിഫൈൻ ചെയ്യാന്നുള്ളൊരു തോട്ട് പ്രോസസ്സുമായിട്ടാണ് ഞങ്ങൾ ഫിറ്റ്നസ് ഇവല്യൂഷൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നെയിം നെയിം തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്, we bring the evolution. നമുക്കിവിടെ പല പല പ്ലാനുകളാണുള്ളത് വർക്കൗട്ടിന്. നമുക്ക് സ്ട്രെങ്ത് ട്രെയിനിങ് ഉണ്ട്, അതുപോലെ കാർഡിയോ സെഷൻസ് ഉണ്ട്, പേഴ്സണൽ ട്രെയിനിങ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനോട് കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്ത് യോഗ, അതുപോലെ സൂംബ, അങ്ങനെയുള്ള ഗ്രൂപ്പ്, അതുപോലെ ഗ്രൂപ്പ് സെഷൻസ്, അങ്ങനെ എല്ലാ ഇതുമായിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതും അതും തന്നെ സെപ്പറേറ്റ്ലി ഒരു പേയ്മെന്റ് പ്ലാൻ ഇല്ലാതെ തന്നെ നമ്മുടെ നോർമൽ പാക്കേജിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കൊടുക്കാനുള്ള ഒരു പ്ലാനാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് മാത്രമല്ല, ഇതൊരു ജസ്റ്റ് ഇതിന്റെ പേരിന്റെ ഒരു സ്ട്രക്ചറിങ് കണ്ടാൽ തന്നെ Fitness Evolution by Titanium Club എന്നാണ്. ടൈറ്റാനിയം ക്ലബ്ബാണ് നമ്മുടെ പാരന്റ് കമ്പനി എന്ന് പറയുന്നത്. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മോർ ദാൻ എ ജിം, ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ജസ്റ്റ് ജിമ്മിൽ വരിക, വർക്കൗട്ട് ചെയ്യുക, മസിൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ചെയ്യുക, വീട്ടിൽ പോകുക എന്നുള്ളതിനപ്പുറം നിങ്ങൾക്ക് ഇമോഷണലി മെന്റലി ഒരു സപ്പോർട്ട് കിട്ടുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ടാർഗറ്റ് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് തന്നെ വർക്കൗട്ട് അതിനൊരു പാർട്ടായിട്ട് മാത്രം വരും. അതുപോലെ തന്നെ outdoor activities, fun activities, celebrations, gatherings, അതുപോലെ തന്നെ നമുക്ക് മറ്റ് കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ, അങ്ങനെ എല്ലാം തന്നെ ഇൻകോപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഒരു കൾച്ചർ ബിൽഡ് ചെയ്യാനാണ് ഞങ്ങൾ ആക്ച്വലി ശ്രമിക്കുന്നത്.